ഒരു വിമാനത്താവളത്തെ മുഴുവൻ ഇളക്കി മറിച്ച് ഒരു രാജാവിന്റെ വരവ്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായ എസ്വതിനിയുടെ രാജാവ് കിങ് മസ്വാതി അബുദാബി വിമാനത്താവളത്തിലെത്തുന്നതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. രാജാവിന്റെ അകമ്പടി സംഘങ്ങൾ കാരണം വിമാനത്താവളത്തിലെ 3 ടെർമിനലുകളിലെ പ്രവർത്തനങ്ങളാണ് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നത്. ആഫ്രിക്കയിലെ അവശേഷിക്കുന്ന അവസാനത്തെ സമ്പൂർണ്ണ രാജവാഴ്ച നിലനിൽക്കുന്ന എസ്വതിനിയുടെ ഭരണാധികാരിയാണ് കിങ് മസ്വാതി മൂന്നാമൻ. മസ്വാതിയുടെ പിതാവ് അന്തരിച്ച കിങ് സോബുസ രണ്ടാമന് 70-ൽ അധികം ഭാര്യമാരും 210 മക്കളും 1000-ത്തോളം പേരക്കുട്ടികളുമുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. 1986-ൽ സിംഹാസനസ്ഥനായ കിങ് മസ്വാതി മൂന്നാമന് 30-ൽ അധികം ഭാര്യമാരും 35-ൽ അധികം മക്കളുമുണ്ടെന്നാണ് കരുതുന്നത്. $1 ബില്യൺ ആസ്തിയുള്ള ഇദ്ദേഹം ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ഭരണാധികാരികളിൽ ഒരാളാണ്. സാമ്പത്തിക ചർച്ചകൾക്കായാണ് രാജാവ് അബുദാബിയിലെത്തിയത്. എസ്വതിനിയിലെ ജനസംഖ്യയുടെ 60%-ലധികം പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുമ്പോൾ രാജാവ് ഇത്രയും ആഡംബര ജീവിതം നയിക്കുന്നതിനെതിരെ ഈ സംഭവം വിമർശനങ്ങൾക്ക് വീണ്ടും തിരികൊളുത്തിയിട്ടുണ്ട്. ഓരോ വർഷവും നടക്കുന്ന പരമ്പരാഗതമായ റീഡ് ഡാൻസ് ചടങ്ങിൽ വെച്ച് രാജാവ് പുതിയ ഭാര്യയെ തിരഞ്ഞെടുക്കുന്നത്. UAE-യിലേക്കുള്ള കിങ് മസ്വാതി മൂന്നിന്റെ ഈ യാത്ര അദ്ദേഹത്തിന്റെ അമിതമായ ധൂർത്തും രാജ്യത്തെ സാമ്പത്തിക പ്രയാസങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം ഒരിക്കൽ കൂടി ആഗോള ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുകയാണിപ്പോൾ.